ഇതുപോലെ നിങ്ങളടുത്ത് എന്തെങ്കിലും പൊട്ടിയതുണ്ടെങ്കിൽ അത് കളയണ്ട കേട്ടോ. നിങ്ങൾക്ക് അഞ്ച് പൈസ ചിലവില്ലാണ്ട് ഒരു പശയോ ഒന്നും ഉപയോഗിക്കാണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ കൂടാതെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ടിപ്സുകൾ ഷെയർ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതുപോലെ എപ്പോഴെങ്കിലും നിങ്ങളുടെ അടുക്കളയും സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെടാണ്ട് ഒട്ടും തന്നെ നമ്മൾ റിസ്ക് എടുക്കാണ്ട് ഈ കരിഞ്ഞതെല്ലാം നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ, ഇത് സ്റ്റീലിൻ്റെ ഒരു കടായിയാണ്. അപ്പോൾ എന്താ ഓവർ ഹീറ്റായത് കാരണം പെട്ടെന്ന് തന്നെ കരിയും. അപ്പോൾ നമ്മൾ അതിലേക്ക് കുക്കിംഗ് സോഡ അല്ലേ, ബേക്കിംഗ് സോഡയാണ് ചേർത്തി കൊടുക്കുന്നത്. അത് കുറച്ചധികം ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ വരുന്ന രീതിയിൽ എല്ലാ ഭാഗത്തും കവർ ചെയ്യാൻ തരത്തിലുള്ള ബേക്കിംഗ് സോഡയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്തുന്നത് ഞാൻ ഡിഷ് വാഷ് ലിക്വിഡാണ് കേട്ടോ. അത് ഏതാണെങ്കിലും കുഴപ്പമില്ല, അത് കുറച്ചധികം ചേർത്തുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂണോളം വരുന്ന രീതിയിൽ ബേക്കിംഗ് സോഡയും ചേർത്തി. ഇനി നമ്മളിതിലേക്ക് ചേർത്തുന്നത് വിനീഗറാണ് കേട്ടോ. വിനീഗറും ഞാൻ ഇപ്പം എല്ലാം കൂടി ഒന്ന് മിക്സ് ആവുന്ന തരത്തിൽ ഒരു രണ്ട് ടീസ്പൂണോളം വരുന്ന രീതിയിൽ അതും ചേർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവുന്ന സമയത്തിന് നല്ലതുപോലെ പൊങ്ങി വരും. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ആക്റ്റീവ് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പതക്കെ വന്നു കേട്ടോ. ഈ പത വരുന്ന സമയത്ത് തന്നെ ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ സൈഡിലൊക്കെ ഉണ്ടാവില്ല, അത്രയധികം കരിയാത്തൊരു ഭാഗം ഉണ്ടാവില്ലേ, അതൊക്കെ അപ്പം തന്നെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് റിമൂവ് ആയി വരുന്നുണ്ട്. കളർ ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇനി നമ്മളിത് ഇനി എന്താ സ്റ്റവിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. പെട്ടെന്ന് തന്നെ നല്ലതുപോലെ തിളച്ച് വരും. തിളച്ച് ഒരുപാട് പൊന്തി പോവാത്ത രീതിയിൽ നമ്മൾ സിമ്മിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളൊരു ടു ത്രീ മിനിറ്റ്സ് ഇതുപോലെ സിമ്മിലിട്ട് വെക്കുന്നുണ്ട്. അപ്പം ആ വെക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് അതിലുള്ള കരിഞ്ഞ് പിടിച്ചതൊക്കെ ഇളകി വരുന്നുണ്ട് കേട്ടോ. നമ്മളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് തിളയ്ക്കുന്ന സമയത്തിന് നല്ല രീതിയിൽ അതിൻ്റെ കറയെല്ലാം പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ സ്റ്റവ്. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരയ്ക്കുന്ന സമയത്ത് തന്നെ അത്രയും കരിഞ്ഞ് പിടിച്ചിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇളകി വരുന്നത് കാണാനായിട്ട് പറ്റും കേട്ടോ. കേട്ടോ, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് തേച്ചപ്പോൾ തന്നെ മുഴുവനായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും റിസ്ക് ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഈ ഇതിൽ കരിഞ്ഞ് പിടിച്ച എല്ലാം നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നിങ്ങളെ വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലും കരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. സാധാരണ രീതിയിൽ നമ്മൾ കരിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ, അതിൽ നിന്ന് ഉരച്ച് ഉരച്ച് ബുദ്ധിമുട്ടുണ്ട്. അതൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുന്നതാണ്. ഈ ഒരു ക്ലീനിങ് ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാം കേട്ടോ. അടുത്ത ടിപ്സ് ഒന്ന് നോക്കാം. നമ്മൾ വിളക്ക് വെക്കുന്ന സമയത്ത് ഞാനൊരു കർപ്പൂരമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ചെറിയ വിളക്കായത് കാരണം നമുക്ക് അതിൻ്റെ പകുതി മതിയാവും. കർപ്പൂരത്തിൻ്റെ പകുതി എടുത്തിട്ട് ഇത് കൈ വെച്ചിട്ട് ഇതുപോലെ പൊടിച്ചിട്ട് നമ്മൾ ആ വിളക്കിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എണ്ണ ഒഴിച്ചിട്ട് തിരി കൂടി വെച്ചിട്ട് നമുക്കിത് ദീപം തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം അണയാതെ നല്ല ഒരേ രീതിയിൽ എത്ര കാറ്റ് വന്നാലും കെട്ടുപോവാത്ത രീതിയിൽ ദീപം തെളിഞ്ഞ് കത്തുന്നതാണ് കേട്ടോ. അപ്പോൾ വിളക്ക് വെക്കുന്ന സമയത്ത് കർപ്പൂരം കൂടി ചേർത്തിട്ട് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും.
അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. ഇപ്പം നമ്മൾ മിക്ക സ്ത്രീകൾക്കുള്ളൊരു പ്രധാന പ്രശ്നമാണ് തൈറോയ്ഡ് പ്രോബ്ലം. ഈ തൈറോയ്ഡ് പ്രോബ്ലം കാരണം വർഷങ്ങളായിട്ട് മരുന്ന് കഴിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അതിന് ഒരു മോചനം എന്നുള്ള ഒരു മെഡിസിനാണ് ഇപ്പം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അത് നൂറ് ശതമാനം നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ടാബ്ലറ്റ് കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ കൂടി ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിയാണ്. ഇത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മല്ലിയാണ്. ഇനി ഇത് നമുക്ക് ചെറിയ ചൂടിലൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. വറുത്തെടുക്കുന്നതിൽ നമ്മൾ ഒന്നും തന്നെ ചേർത്തുന്നില്ല കേട്ടോ. ചെറിയ ചൂടിൽ കുറച്ച് സമയം ഒരുപാട് ക്രിസ്പി ആവാത്ത തരത്തിൽ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ വറുത്തെടുത്തിട്ടുള്ള മല്ലീനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചൂടാറിയതിന് ശേഷം ഞാനൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിക്കുമ്പോൾ നന്നായിട്ട് നൈസായിട്ട് പൊടിയണ്ട, ചെറിയൊരു തരിയോട് കൂടിയിട്ട് വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഈ ഒരു ടീ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ നിർബന്ധമായിട്ടും ചേർത്തേണ്ട ഒന്നാണ് പനം ശർക്കര. പനം ശർക്കര നിർബന്ധം കേട്ടോ. അത് പനം ശർക്കര എത്ര ഇട്ട് കൊടുത്തുള്ളൂ, ഒരു ഒരു ടീസ്പൂണ് ഇല്ല, നമുക്ക് ഒത്തിരി മധുരം വേണ്ടേനും. എന്നിട്ട് ഇത് അതിലേക്ക് നമ്മൾ നല്ല തിളച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. എന്നിട്ട് നിങ്ങൾ ഇതിലുള്ള തരിയെല്ലാം അരിച്ചിട്ട് എന്നിട്ടിത് ചെറു ചൂടോടെ ദിവസം രണ്ട് നേരം നിങ്ങൾ കഴിക്കുക. എനിക്കിത് ഒരു ഡോക്ടറാണ് റെക്കമെൻഡ് ചെയ്തത്. അപ്പോൾ നൂറ് ശതമാനം റിസൾട്ടുള്ള ഒന്ന് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. നമുക്ക് ചില സമയത്തെങ്കിലും സൂചിയിൽ നൂല് കോർത്തെടുക്കാനായിട്ട് പറ്റാറില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇതുപോലെ ഒരു പേപ്പർ എടുക്കുക. എന്നിട്ട് ഈ പേപ്പറിന് നമ്മൾ ആദ്യം ഒന്ന് ഇതുപോലെ മടക്കണം കേട്ടോ. ഇതുപോലെ മടക്കിയിട്ട് ആ മടക്കിലേക്ക് ഇനി നമ്മൾ നമ്മൾ എടുക്കുന്ന ത്രെഡ് വെച്ച് കൊടുക്കുക കേട്ടോ. ആ മടക്കിലായിരിക്കണം ത്രെഡ് ഇരിക്കേണ്ടത്. എന്നിട്ട് ഈ രണ്ട് സൈഡിലും ടൈറ്റായി നിൽക്കുന്ന രീതിയിൽ ത്രെഡിനെ വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കത്രിക എടുത്തിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ തുമ്പിലേക്ക് നല്ല ഷാർപ്പായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ പേപ്പറിൻ്റെ ഏറ്റവും തുമ്പായി നിൽക്കുന്ന ഭാഗം നല്ല കൂർപ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് സൂചിയിലേക്ക് പെട്ടെന്ന് തന്നെ സൂചിൻ്റെ ആ ഹോളിലേക്ക് നമുക്ക് ഈ പേപ്പർ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ പേപ്പറിൻ്റെ തുമ്പ് ഇതിന് പോലെ മുറിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് അപ്പുറത്തെ ഭാഗത്തേക്ക് നമ്മുടെ ത്രെഡും കൂടി ഒരേ സമയം കിട്ടും. അടുത്തൊരു ട്രിക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പുതിയൊരു ബക്കറ്റ് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടായിട്ട് ഉള്ളൊരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ബക്കറ്റ് ഇതൊന്ന് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് അറിയാലോ അതിൽ വെള്ളം എടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം വെള്ളം ഫ്ലോയിൽ വരും എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ബക്കറ്റിൽ ഒഴിക്കുന്ന വെള്ളം അത്രയും സ്പീഡിൽ തന്നെയാണ് അത് ഫ്ലോയിൽ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലുള്ള എന്താ പ്ലാസ്റ്റിക്കിൻ്റെ എന്ത് സാധനം നമുക്ക് പെട്ടെന്ന് ഒട്ടിക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലതുപോലെ തുടച്ചെടുക്കുക. അത് ആ ഹോളുള്ള ഭാഗം പ്രത്യേകിച്ച് ഒരു തുള്ളി പോലും നനവില്ലാത്ത രീതിയിൽ നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. ഈ തുടച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ആദ്യം എടുത്ത് വെക്കേണ്ടത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും പിന്നെ നമുക്കൊരു മെഴുകുതിരി ആവശ്യമായിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ എന്താ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ആവശ്യമില്ലാത്ത ബോട്ടിലുകളുണ്ടാവില്ലേ, അതിൻ്റെ ഇതുപോലത്തെ കുറച്ച് രണ്ട് മൂന്ന് എന്താ മൂടികളാട്ടോ. അപ്പോൾ അതിലത്തെ ഒരു മൂടി എടുക്കുന്നുണ്ട് ഇപ്പോൾ ഞാൻ. രണ്ട് മൂന്ന് മൂടിയോളം നമുക്ക് ആവശ്യം വരും. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാവും ഒന്ന് ചൂടാവുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഉരുകാൻ തുടങ്ങും, ഉരുകി ഒറ്റാൻ തുടങ്ങും. അപ്പോൾ നമ്മളങ്ങനെ ഉരുകി ഒറ്റുന്ന സമയത്ത് നമ്മുടെ ഈ ഹോളിലേക്ക് പതുക്കെ അത് ആ ഒരു എന്താ മൂടിയുടെ ആ ഒരു ലിക്വിഡ് പോലെ ആയിട്ട് വരുമല്ലോ, ആ ഭാഗം ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ചൂടാക്കുന്ന സമയത്ത് കയ്യിൽ പെടാത്ത രീതിയിൽ വേണം കേട്ടോ നിങ്ങളിത് ചൂടാക്കി എടുക്കാനായിട്ട്. ഞാൻ ചെറിയൊരു എന്താ കൊടിൽ പോലത്തെ ഇത് എടുത്തിട്ടാണ് ചൂടാക്കിയിട്ടുള്ളത്. അപ്പോൾ കയ്യിലൊന്നും ഒട്ടും തന്നെ ചൂടാവില്ല. അപ്പോൾ ഈ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ അതിനെ അതിനെ ആ ഹോളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ ആ ഏരിയ ഒന്ന് കവർ ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് പൂർണ്ണമായിട്ടും എന്താ ഒട്ടിയിട്ടില്ല. നമ്മൾ ആദ്യം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ബക്കറ്റിൻ്റെ പുറത്തുനിന്ന് വെച്ചത് ഉള്ളിലേക്ക് കുറച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മളൊരു തുണി വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുക, അല്ലെങ്കിൽ അത് അവിടെ തന്നെ ഇങ്ങനെ കട്ടിയായിട്ട് നിൽക്കും. എന്നിട്ട് വേറൊരു മൂടി എടുത്തിട്ട് ഞാൻ ഇപ്പോൾ നമ്മൾ ഈ ഹോളിനെ ഒന്ന് ക്ലോസ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിന് മൊത്തത്തിലൊന്ന് സീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേറൊരു മൂടി എടുത്തിട്ട് അതിൻ്റെ ചുറ്റും നമ്മൾ ഇതുപോലെ ഉരുക്കിയിട്ട്, ഈ ഇത് നടപ്പ് നന്നായിട്ട് ഉരുക്കണം കേട്ടോ. ഉരുക്കിയിട്ട് ഇങ്ങനെ ഒറ്റിച്ച് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും അതിൻ്റെ ഏതൊക്കെ സ്പേസ് ഉണ്ടോ അതിലെല്ലാം ഇത് ഒറ്റിച്ച് കൊടുക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് സീലായി വരും കേട്ടോ. അപ്പം ഈ എന്താ പറയുക, ഇത് നമ്മൾ ഈ ചൂടോടെ ഒറ്റിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ബക്കറ്റിനും ഒരു ചൂട് വരുമല്ലോ. അപ്പോൾ ആ പ്ലാസ്റ്റിക്കും ബക്കറ്റിൻ്റെ പ്ലാസ്റ്റിക്കും കൂടി പെട്ടെന്ന് അത് ജോയിൻ്റായി വരും. നമുക്കിതിന് സമയമെടുക്കുന്ന വെറും അഞ്ച് മിനിറ്റ് മാത്രമാണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ വെച്ചിട്ട് ഇത് ഫുള്ളായിട്ട് സീൽ ചെയ്തെടുത്തു. നമുക്ക് ഒട്ടും തന്നെ ലീക്കില്ലാത്ത രീതിയിലാണ് കേട്ടോ ഇപ്പോൾ സീലായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബക്കറ്റിൽ വെള്ളം ഒഴിച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഒന്നും കൂടി ഇനി അങ്ങനെ ലീക്ക് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഒറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഒട്ടും തന്നെ ലീക്കില്ല. എന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ടും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ആദ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടതല്ലേ, അപ്പോൾ ഇതിലൊരു തുള്ളി പോലും വെള്ളം വരാത്ത രീതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങൾ ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും റീയൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇത് യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.